സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ശാന്തിയുടെയും സന്ദേശവുമായി ഒരു ക്രിസ്മസും കൂടി വരവായി. സഹസ്രാബ്ദങ്ങളായുള്ള രക്ഷകനു വേണ്ടിയുള്ള കാത്തിരിപ്പിൻ്റെ സാഫല്യമായിരുന്നു 2000 വർഷങ്ങൾക്ക് മുൻപ് ബെത്ലഹേമിൽ നടന്ന യേശുക്രിസ്തുവിൻ്റെ ജനനം. പഴയ നിയമ പ്രവാചകന്മാർ അനേകം വർഷങ്ങളായി നടത്തിയ പ്രവചനങ്ങളുടെ പൂർത്തീകരണവും കൂടിയായിരുന്നു അത്. ക്രിസ്തുവിന് 750 വർഷങ്ങൾക്ക് മുൻപ് ഏശയ്യാ പ്രവാചകൻ ആത്മാവിൽ നിറഞ്ഞ് ഇങ്ങനെ പ്രവചിച്ചു: കർത്താവ് തന്നെ നിങ്ങൾക്ക് ഒരു അടയാളം തരും. കന്യക ഗർഭിണിയായി ഒരു മകനെ പ്രസവിക്കും. അവന് ദൈവം നമ്മോടുകൂടെ എന്നർത്ഥമുള്ള ഇമ്മാനുവേൽ എന്ന് പേരിടണം. ക്രിസ്തുവിന് ഏതാണ്ട് 600 വർഷങ്ങൾക്ക് മുൻപ് യിരെമ്യാ പ്രവാചകൻ ദാവീദിൻ്റെ ഗോത്രത്തിലാണ് നീതിയുള്ള മുളയായ ക്രിസ്തു പിറക്കുന്നത് എന്ന് പ്രവചിച്ചു. ക്രിസ്തുവിന് 750 വർഷം മുമ്പ് മീഖാ പ്രവാചകൻ ബെത്ലഹേമിനെ നോക്കി ഇങ്ങനെ പ്രവചിച്ചു: നീയോ ബെത്ലഹേം എഫ്രാത്തെ, യഹൂദാ സഹസ്രങ്ങളിൽ നീ ഏറ്റവും ചെറുതെങ്കിലും ഇസ്രായേലിന് അധിപതിയാകേണ്ടുന്നവൻ നിന്നിൽ നിന്ന് ഉത്ഭവിച്ചു വരും. ലൂക്കായുടെ സുവിശേഷം 2-ാം അധ്യായത്തിൽ ഇതിൻ്റെ എല്ലാം നിവർത്തീകരണം നാം കാണുന്നു. യോസേഫ് ദാവീദിൻ്റെ ഗൃഹത്തിലും കുലത്തിലും പെട്ടവനാകൊണ്ട് ഗലീലയിലെ നസ്രത്ത് വിട്ട് യഹൂദിയായിലെ ബെത്ലഹേമിലേക്ക് പേരു ചാർത്താനായി തൻ്റെ ഗർഭിണിയായ ഭാര്യയോടുകൂടി പോയി. ബെത്ലഹേമിൽ വെച്ച് മറിയയ്ക്ക് പ്രസവത്തിനുള്ള കാലം തികഞ്ഞു. അവൾ ആദ്യജാതനായ മകനെ പ്രസവിച്ചു. ദാവീദ് ജനിച്ചതും രാജാവായി അഭിഷിക്തനായതും ബെത്ലഹേമിൽ വെച്ചായിരുന്നു. അതിനാൽ രക്ഷകൻ ബെത്ലഹേമിൽ നിന്ന് വരുമെന്ന് എല്ലാ യഹൂദ പണ്ഡിതന്മാർക്കും അറിയാമായിരുന്നു. ഏതാണ്ട് 12 പ്രവചനങ്ങൾ യേശുവിൽ നിവൃത്തിയാകപ്പെടുന്നു. യേശു ലോകരക്ഷകനാണ്. യേശുവിൽ വിശ്വസിക്കുന്നവർക്ക് ലഭിക്കുന്ന പദവിയെപ്പറ്റി യോഹന്നാൻ തൻ്റെ സുവിശേഷത്തിൽ വ്യക്തമാക്കുന്നു. യോഹന്നാൻ 1:12 അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു. അവർ രക്തത്തിൽ നിന്നല്ല, ജഡത്തിൻ്റെ ഇച്ഛയിൽ നിന്നല്ല, പുരുഷൻ്റെ ഇച്ഛയിൽ നിന്നല്ല, ദൈവത്തിൽ നിന്നത്രേ ജനിച്ചത്. നമുക്ക് രണ്ട് ജനനമുണ്ട്, ജഡപ്രകാരമുള്ള ജനനവും ആത്മാവിലുള്ള ജനനവും. യേശുവിൽ വിശ്വസിക്കുന്ന വ്യക്തി ദൈവത്തിൽ നിന്ന് ആത്മീയ ജനനം പ്രാപിക്കുന്നു. ആത്മീയ ജനനം നമുക്ക് ചില ഉറപ്പുകൾ തരുന്നു. യോഹന്നാൻ 3:16 നമുക്കിത് വായിക്കാം. തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് അവനെ നൽകുവാൻ തക്കവണ്ണം ദൈവം ലോകത്തെ സ്നേഹിച്ചു. യേശുവിൽ വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ട്. നാം ദൈവമക്കളും നിത്യജീവന് അവകാശികളുമാണ്. നമ്മുടെ ജഡം മരിച്ചാലും ആത്മാവ് നിത്യമായി ജീവിക്കും. ആത്മശരീരം ഉയർത്തെഴുന്നേൽക്കും. 1000 പുൽക്കൂട്ടിൽ ഉണ്ണി പിറന്നാലും നമ്മുടെ ഹൃദയത്തിൽ യേശു പിറന്നില്ലെങ്കിൽ ക്രിസ്മസ് അർത്ഥരഹിതമാണ്. ക്രിസ്തു ഹൃദയത്തിൽ ജനിക്കുന്ന നാം ക്രിസ്തുവിൻ്റെ സ്നേഹവും സമാധാനവും മറ്റുള്ളവർക്ക് നൽകുന്നവരാകണം. ഈ ക്രിസ്മസിന് മറ്റുള്ളവർക്ക് ക്രിസ്തുവിനെ കാണിച്ചു കൊടുക്കുന്നവരാകാൻ നമുക്ക് പ്രതിജ്ഞയെടുക്കാം.